ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارْسَلَهُ بِالْهُدَى وَدِينِ الْحَقِّ لِيُظْهِرَهُ عَلَى الدِّينِ كُلِّهِ وَلَوْ كَرِهَ الْمُشْرِكُونَ اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم ുംസീതന്നക്കും കഫർത്തും ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹുസുബനുവത്താരയുടെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും പൂർണ്ണമായും പാലിച്ച് ഇമാനോടെ തക്കവയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ശക്തമായി തന്നെ ഉപദേശിക്കുകയാണ് ഒസയ തൂ ചെയ്യുകയാണ് അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ജീവിതത്തിൽ നാം പലർക്കും പല ഉറപ്പുകളും കൊടുക്കാറുണ്ട് പലരോടും പല ഉറപ്പുകൾ നാം വാങ്ങാറുമുണ്ട് വിഷയത്തിന്റെ ഗൗരവത്തിനനുസരിച്ച് നമ്മുടെ ചോദ്യം ആവർത്തിക്കും ഉറപ്പല്ലേ പല തവണ നമ്മൾ ഒരു കാര്യത്തിൽ ബന്ധപ്പെടുമ്പോൾ ആ കാര്യം ഉറപ്പിക്കാൻ ഉറപ്പെന്നല്ലേ എന്ന് നമ്മൾ ആവർത്തിച്ച് ചോദിക്കാറുണ്ട് എന്നാൽ നമുക്ക് സംശയം ബാക്കിയാണ് അത് നടക്കോ ഒരു ഉറപ്പില്ല എന്ന് പറയും ഉറപ്പിച്ച പല കാര്യങ്ങളും അത് തെറ്റിക്കുക എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള കാര്യമായിട്ടാണ് നമ്മളൊക്കെ കണക്കാക്കൽ കല്യാണം ഉറപ്പിച്ചു വിവാഹം ഉറപ്പിച്ചു കച്ചവടം ഉറപ്പിച്ചു ലേലം ഉറപ്പിച്ചു അങ്ങനെ പലതും ഉറപ്പിക്കാറുണ്ട് ഉറപ്പിച്ചതിന് ശേഷം അത് ലംഘിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ കണക്കാക്കാറുള്ളത് മനുഷ്യർക്ക് മനുഷ്യർ നൽകുന്ന പല ഉറപ്പുകളിലും പൂർണ്ണ വിശ്വാസല്ല എന്നാൽ റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുന്ന നാല് ഉറപ്പുകളുണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരാശ്വാസവും സമാധാനവും നൽകുന്ന നാല് ഉറപ്പുകളാണത് ഒന്ന് അള്ളാഹു പറയാണ് സൂറത്ത് ഇബ്രാഹിമിൽ ഏഴാമത്തെ വചനം ഇത് അത് തന്നെ റബ്ബുക്കും നിങ്ങളുടെ റബ്ബ് പ്രഖ്യാപിച്ച സന്ദർഭം നിങ്ങൾ ഓർക്കണം എന്താണ് ആ പ്രഖ്യാപനം അതൊരു ഉറപ്പാണ് ല ഇൻ ഷക്കർത്തും ല അസീതന്നക്കും നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും അതൊരു ഉറപ്പാണ് ഇൻ കഫർത്തും നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ ഇന്ന അദാബി ലക്ഷദ് എന്റെ ശിക്ഷ വളരെ കഠിനമാണ് അള്ളാഹു നമുക്ക് നൽകുന്ന ഉറപ്പുകളൊക്കെയും സഹോദരങ്ങളെ വളരെ വലിയ ഉറപ്പുകളാണ് നമ്മൾ വലിയ വളരെ പ്രതീക്ഷയോടെ കാണേണ്ട ഒരു വിശ്വാസ്യ സംബന്ധിച്ചിടത്തോളം അള്ളാഹിവിനെ മനസ്സിലാക്കിയ റബ്ബിനെ മനസ്സിലാക്കിയ ഈമാനുള്ള ഒരാൾക്ക് വളരെ വലിയ ആശ്വാസവും സമാധാനവും നൽകുന്ന ഉറപ്പുകളാണ് അതിൽ പെട്ട ഒന്നാണ് നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്നത് പശുത ഖുർാനിൽ ഒരുപാട് സ്ഥലത്ത് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് നമുക്ക് അള്ള തന്ന ഞമ്മത്ത് മാത്രമല്ല നമ്മളെ മാതാപിതാക്കൾക്ക് തന്ന യാമത്ത് ഇപ്പൊ നാൽപ്പത് വയസ്സായാലും ഒരാൾ പ്രാർത്ഥിച്ചു തുടങ്ങേണ്ട ഒരു പ്രാർത്ഥന ഖുർആാനിൽ ഉണ്ടല്ലോ നമ്മളത് പലതവണ കേട്ടതാണ് നാൽപ്പത് വയസ്സായത് മുതൽ അവന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന സൂറത്ത് എഹ്കാഫിൽ അല്ല പറയുന്നുണ്ട് അതെന്താണ് ആ പ്രാർത്ഥന റബ്ബി അൻ അഷ്കുറ റബ്ബിറത്തിൻ അള്ളാഹുവി എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ നൽകിയ നീ അമ്മത്തിന് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ എനിക്ക് നീ പ്രചോദനം നൽകേണമേന ആ പ്രാർത്ഥന ഫറനമസ്കാരം കഴിഞ്ഞാൽ നബി പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചു നബി പല സന്ദർഭത്തിലും പ്രാർത്ഥിച്ച് ആവർത്തിച്ചു പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട് അള്ളാഹുമായി നീ അലഅിക്കിരിക്ക വശുക്കിരിക്ക അള്ളാഹുബെ നീ എന്നെ സഹായിക്കണം നിന്നെ ഓർക്കാനും നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും നിനക്ക് നന്നായി അബാദെത്തി ചെയ്യാനും എന്നെ നീ സഹായിക്കണം എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂൽ അല്ലാസ്വലിനെ പഠിപ്പിച്ചു അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ത് വർദ്ധിപ്പിച്ചു തരുമെന്നല്ല പറഞ്ഞത് ലെ ഇൻ ഷക്കർത്തും അല്ലെ അസീതന്നക്കും ഇത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷേ അള്ളാഹു ഖുർആാനിൽ തന്നെ ആ വർദ്ധിപ്പിച്ചു തരുന്ന കാര്യം എന്താണെന്ന് പറയുന്നുണ്ട് അതുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ ഉറപ്പിന്റെ വലുപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ എന്താ വർദ്ധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞത് ഒന്ന് ഹുദയാണ് വല്ലതി നഷ്ടീദാഹുസീതുഹുല്ലാമതായി അല്ല പറഞ്ഞത് ഹുദ വർദ്ധിപ്പിച്ചു തരുമെന്നാണ് അതെന്നെയാണ് ഏറ്റവും വലിയ അമൂല്യമായ സംഗതി മാർഗദർശനം ശരിയായ ജീവിതം ജീവിക്കുക ഒരുപാട് നിസ്കരിക്കണോലുണ്ട് പക്ഷെ പല നിസ്കാരവും നരകത്തേക്കുള്ളതാ ഒരുപാട് നോമ്പ് ഒലിക്കണവരുണ്ട് പല നോമ്പും നരകത്തേക്കുള്ളതാ ഒരുപാട് വിശ്വാസം വെച്ച് പുലർത്തുന്നവരുണ്ട് പല വിശ്വാസങ്ങളും നരകത്തിലേക്കാം ഏറ്റവും അമൂല്യമായതെന്താ ഹുദ കിട്ടണം ആ ഹുത വർദ്ധിപ്പിച്ചു തരുമെന്നാണ് പറഞ്ഞത് അള്ളാക്ക് നന്ദി കാണിച്ചാൽ അള്ള വർദ്ധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ ഒരു കാര്യം അതിൽ ഒന്ന് ഹുദയാണ് രണ്ട് ആത്താഹും തക്വാഹും രണ്ടാമത്തെ കാര്യം അവർക്ക് നാം തക്വ വർദ്ധിപ്പിച്ചു കൊടുക്കും എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് കിട്ടണ ഉപദേശം തക്കവയാണ് നമുക്ക് വർദ്ധിപ്പിച്ച് വർദ്ധിച്ച് കിട്ടേണ്ടതും തക്കുവയാണ് മൂന്നാമത്തെ കാര്യം അള്ളാഹുത്തെ ആല സമാധാനം ഇറക്കി കൊടുക്കും ഒഹുവല്ലതി അൻസല സക്കീന തഫിയ കുലൂബിൽ മുമിനീന ഈമാനുള്ളവരെ ഹൃദയത്തിൽ അള്ളാഹു സമാധാനം ഇറക്കിക്കൊടുക്കും ഈമാനൻ ഈമാനഹിം എന്തിനാണത് ഈമാനിന്റെ കൂടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ വർദ്ധിക്കാൻ വേണ്ടി അപ്പൊ മൂന്നാമത്തത് ഈമാനാ ല ഇൻ ശക്രത്തും അള്ള തെൽകുന്ന നാല് ഉറപ്പുകളിൽ ഒന്ന് നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്നുള്ള പറഞ്ഞു എന്താ വർദ്ധിപ്പിച്ചു തരാ അത് അല്ല മറ്റായത്തിലേ കാണാൻ കഴിയുള്ളൂ അത് ഒന്ന് ഹുദയാണ് രണ്ട് തക്വയാണ് മൂന്ന് ഈമാനാണ് ഒരു വിശ്വാസം സമ്മതിച്ചെടുത്തോളം ഇനി ഇതിലും കൂടുതൽ എന്താ കിട്ടേണ്ടത് അള്ള വർദ്ധിപ്പിച്ചു തരാമെന്നാ പറഞ്ഞത് ഈമാൻ വർദ്ധിക്കണം തക്കവ വർദ്ധിക്കണം ഹുദ അത് നമുക്ക് വർദ്ധിച്ചു കിട്ടണം അള്ളാഹു നൽകാമെന്ന് പറഞ്ഞു അത് അള്ളാന്റെ ഉറപ്പാണ് ഒന്നാമത്തെ ഉറപ്പ് രണ്ടാമത്തെ ഉറപ്പ് ഫതുക്കുറൂവിനെ അതുക്കുറുക്കും നിങ്ങൾ എന്നെ ഊർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും അത് രണ്ടാമത്തെ ഉറപ്പ് ഫഷ്കുറിലി വല തക്ഫുർ നിങ്ങൾ നന്ദി കാണിക്കുക നന്ദി നന്ദികേട് കാണിക്കരുത് അപ്പൊ അള്ളഹ നൽകുന്ന രണ്ടാമത്തെ ഉറപ്പ് അള്ളാനെ ഓർത്താൽ അള്ള നമ്മളെ ഓർക്കുന്ന രണ്ട് കാര്യം മനസ്സിലാക്കുക അള്ളഹാനെ എങ്ങനെ ഓർക്കേണ്ടി അള്ള നമ്മളെങ്ങനെ ഓർക്കുക ഇത് രണ്ടും മനസ്സിലാക്കി വെക്കണം അള്ളാഹുവിനെ ഓർക്കേണ്ടത് അല്ല പറഞ്ഞ മാതിരിയാണ് അതുക്കുറുള്ളാഹ വിക്ർ അങ്കസീറ ധാരാളം അള്ളഹാനെ ഓർക്കണം ഓരോ ഘട്ടങ്ങളിൽ ഓർക്കേണ്ട വിക്രുകൾ പറഞ്ഞു തന്നു വചനങ്ങൾ പറഞ്ഞു തന്നു വിക്റിൻ്റെ വചനങ്ങൾ പറഞ്ഞു തന്നു അത് അള്ളന്നെ പഠിപ്പിച്ചു ആരെയാണ് പ്രകീർത്തിക്കുന്നത് അള്ളാനെ ആരെയെ സ്തുതിക്കണത് അള്ളാനെ ആരെയാ മഹത്വപ്പെടുത്തുന്നത് അള്ളാഹുവിനെ അള്ളാൻ എങ്ങനെ മഹത്വപ്പെടുത്തണം ആ വചനങ്ങൾ പറഞ്ഞു തന്നു അള്ളാൻ എങ്ങനെ സ്തുതിക്കണം ആ വാക്കുകൾ പറഞ്ഞു തന്നു അള്ളാൻ എങ്ങനെ പ്രകീർത്തിക്കണം അതിനുള്ള വചനങ്ങൾ പറഞ്ഞു തന്നു അള്ള തന്നെ പറഞ്ഞു തന്നത് അള്ളാൻ ആ രൂപത്തിൽ ഓർക്കുക അപ്പൊ അള്ള നമ്മളെ എങ്ങനെ ഓർക്കും അതാണ് ഏറ്റവും പ്രധാനം എല്ലാവരും നമ്മളെ കഴിയൊഴിയുന്നൊരു സമയം നമ്മളെ ആരും ഓർക്കാതിരിക്കുന്നൊരു സമയം ആ സമയത്ത് അള്ളാഹു നമ്മളെ ഓർക്കും അത് വല്ലാത്തൊരു ഉറപ്പ അള്ളാഹുവിനെ ദിക്ർ പറയുന്നവർ അള്ളാഹുവിനെ ദിക്ർ ചെല്ലുന്നവർ അല്ലാനെ ഓർക്കുന്നവർ അല്ലാനെ മറക്കാത്തവർ ഓർക്കറിനെ മറക്കാതിരിക്കാന്ന് പടച്ചവനെ മറക്കാതെ ജീവിക്കുക അതാണ് ദിക്ർ അത് വചനങ്ങളായിട്ട് വരും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാൽ അതൊക്കെ ആ വാക്കായിട്ട് വരും അള്ളാനെ ഓർക്കും അതക്കർ അള്ളാഹുലിമഞ്ഞ ദുഖഹുൽ ഫൗസബിൽ അജിരിൽ അവയും മഹത്തായ പ്രതിഫലം നൽകിയ അള്ള ഓർക്കും ഷെയ്ത്താൻ അള്ള ഇങ്ങനെ ഓർക്കറിയോ ഷെയ്ത്താനെ ആട്ടി ഓടിക്കും യൂറത്തിൽ ഹുഷു അവൽ ഇനാപത്ത് ഹയാത്തിൽ കൽ ഇനാപത്തും ഹുഷു അത് അത് അനന്തരമായിട്ട് നമുക്ക് കിട്ടും അള്ളഹാനെക്കുറിച്ചുള്ളൊരു പേടി അള്ളാഹുലേക്ക് മടങ്ങാനുള്ള ഒരു മനസ്സൊക്കെ ഉണ്ടാകും യുത്തിരി ഹമ്മ വല ഉമ്മ ദുഃഖം സങ്കടം അതൊക്കെ മായ്ക്കപ്പെടും എണൂറിൽ ഉപജി ഹയുജിലിപ്പൊരു മുഖം പ്രകാശിക്കും റിസുഖ് അള്ളാഹുത്തെ ആരാ അതിനെ തുടർന്ന് അള്ളാഹു നൽകുകയും ചെയ്യും ഇതൊക്കെ അള്ളാഹു നമ്മളെങ്ങനെ ഓർക്കും എന്ന് വിശദീകരിക്കപ്പെട്ടതാ മറ്റു ഹദീത്തിൽ കാണാം അള്ളാഹു അവന്റെ അടുക്കളുള്ളവരോട് നമ്മളെക്കുറിച്ച് പറയും അതാരാ മലായിക്കത്തുകൾ മലായിക്കത്തുകളോട് നമ്മളെക്കുറിച്ച് പറയും അപ്പൊ അള്ള നൽകുന്ന രണ്ടാമത്തെ ഉറപ്പ് അള്ളഹനെ ഓർത്താൽ അള്ളാഹു നമ്മളെ ഓർക്കും പടച്ചം കൈവിടൂല പടച്ചം മറക്കൂല ആര് നമ്മളെ മറന്നാലും പലപ്പോഴും നമ്മൾ സങ്കടം പറയാറുണ്ട് എന്നെ മറന്നു എന്ന് പറയാറുണ്ട് അല്ലെ ഒരു ചെറിയൊരു ഒരു കല്യാണത്തെ പോലും നമ്മളെന്ന് വിളിക്കാൻ നമുക്കിഷ്ടപ്പെട്ട നമ്മളൊരു സ്നേഹിതൻ വലിയ ബന്ധമുള്ളൊരു സ്നേഹിതൻ ഒരു കല്യാണത്തിന് വിളിക്കാൻ മറന്നുപോയി ആ മറന്നതിനെ വലിയൊരു വിഷയമായിട്ട് നമ്മൾ കൊണ്ടു നടക്കും മരിക്കണത് വരെ നമ്മൾ ഹൃദയത്തിനത് പോകില്ല എന്തുകൊണ്ട് അവൻ എന്നെ ഓർത്തില്ല എന്തുകൊണ്ട് അവൻ എന്നെ മറന്നു എന്ന് നമ്മൾ പറയും അല്ലെ സഹോദരങ്ങളെ നമ്മളെ ദു പടപ്പുകളിൽ ആരെങ്കിലും ഒരാള് ഓർക്കേണ്ട നമ്മളെ ഒരാള് മറന്നുപോയാൽ നമുക്കത്ര സങ്കടമാണ് എങ്കിൽ ആരും മറന്നാലും ആര് വിസ്മരിച്ചാലും റഹ്മാനായ റബ്ബ് നമ്മളെ ഓർക്കുന്നുവെങ്കിൽ നമ്മളോളം വലിയ ഭാഗ്യവാൻ ആരാ ഇത് വല്ലാത്തൊരു ഉറപ്പല്ലേ ഉരീമാനുള്ള മനുഷ്യന് സമാധാനം നൽകുന്ന സന്തോഷം നൽകുന്ന ഉറപ്പല്ലേ മൂന്നാമത്തെ ഉറപ്പ് വക്കാല റബ്ബുക്കും ദുരവിനി അസ്തജിബിലക്കും നിങ്ങൾ എന്നോട് ദ്വായ ചെയ്താൽ ഞാൻ ഉത്തരം നൽകും നാലാം മൂന്നാമത്തെ ഉറപ്പ് ഇത് വേറെയും ആവർത്തിച്ചിട്ടുണ്ട് ആവർത്തിച്ചിട്ടുണ്ടല്ല ഉജീബു ദ ഇതായനി എന്നോട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം കൊടുക്കും ഇതാണ് മൂന്നാമത്തെ ഉറപ്പ് നമുക്കൊരു ഉറപ്പില്ലാത്ത കാര്യമാണ് നമ്മളിങ്ങനെ ദ്വാരക്കുന്നുണ്ട് കിട്ടിയാൽ കിട്ടിയ ദ്വാക്ക് റസൂൽ പറയാ മൂന്ന് തരത്തിൽ ഉണ്ട് ഉത്തരം മൂന്ന് രൂപത്തിൽ ഒന്ന് ചോദിച്ചതൊക്കെ തരും അപ്പ തന്നെ കിട്ടും ചിലത് അപ്പ കിട്ടൂല പക്ഷേ അത് കിട്ടാതിരുന്നത് ഹൈറനായിരിക്കും അങ്ങനെ പല അനുഭവം ഉണ്ടാവാറുണ്ട് മൂന്നാമത്തത് മരിക്കോളം കിട്ടിയിട്ടില്ല പക്ഷെ ദുആ ഇബാദത്താണല്ലോ പരലോകത്തേക്ക് കുറച്ച് വെക്കും ആ പ്രാർത്ഥിച്ചത് ദുനിയാവിൽ പല കാര്യങ്ങളും ദ്വയ ചെയ്തു പല കാര്യങ്ങളും ചോദിച്ചു പക്ഷെ ഒന്നും കിട്ടിയില്ല പക്ഷെ അതൊക്കെ അള്ള ഇബാദത്തായിട്ട് പരിഗണിച്ച് പരലോകത്ത് നാളെ രക്ഷപ്പെടുത്തി കൊടുക്കും അപ്പൊ ദ്വാരന്നിട്ട് ഒരാൾ നിസ് ഒരാൾ നിരാശനാവൂരാ നിരാശന എന്ന് പറയണ്ട അതള്ളതെന്ന് ഉറപ്പാ ദ്വാരനോളി ഉത്തരം നൽകാന്ന് ആ ഉത്തരം നൽകുന്നത് മൂന്ന് രൂപ നാലാമത്തെ ഒരു രൂപമുണ്ട് അതിൽ പടാതിരിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം അതെന്താ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയാണ് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയിൽ നിന്ന് പടച്ചോനെ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട് എപ്പോഴും ആവർത്തിക്കാൻ പറഞ്ഞ പ്രാർത്ഥന അത് മറക്കാതെ പ്രാർത്ഥിക്ക നാലാമത്തെ ഉറപ്പ് അള്ള നൽകുന്ന നാലാമത്തെ ഉറപ്പ് സൂറത്ത് മുഹമ്മദിലെ ഏഴാമത്തെ വചനം നിങ്ങൾ സത്യവിശ്വാസികളെ നിങ്ങൾ എന്നെ സഹായിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കും അതാണ് നാലാമത്തെ ഉറപ്പ് നിങ്ങൾ എന്നെ സഹായിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കും എന്താണ് അള്ളഹാനെ എന്ന് പറഞ്ഞാൽ നമ്മളെ എന്ത് സഹായ ഏത് പടപ്പിന്റെ സഹായം അള്ളാഹ് ആവശ്യം ഒരാളെ സഹായം ആവശ്യക്കില്ല അള്ളാർക്ക് ആവശ്യമില്ല പിന്നെ എന്താണ് അള്ളഹാനെ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ദീനിനെ സഹായിക്കലാണ് ദീൻ എന്ന് പറഞ്ഞാൽ ദീൻ കൈവിടാതെ ജീവിച്ചലാണ് അള്ളഹാനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ദീൻ എന്ന് പറഞ്ഞാൽ നോക്കിയ ഒരു സാധനമല്ല ദീൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകണം നമ്മളെ ഉണ്ടാകണം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം ഇങ്ങനെ ദീന് അതിങ്ങനെ ജീവിക്കുന്ന ഒരു വസ്തുവായിട്ട് കാണണം അത് കൈവിടാതിരിക്കണം അതാണ് അള്ളഹാനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ പറയാണ് എങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കും എന്ന് അള്ളാഹ പറഞ്ഞ ഉറപ്പാണ് സഹോദരങ്ങളെ ആമനോ അൻസാർ അൻസാറല്ല ഇമാനുള്ളവരെ നിങ്ങൾ അള്ളാന്റെ സഹായികളാകണം ഈസാനബിന്റെ കഥ പല സ്ഥലത്ത് പറയുന്നുണ്ട് എന്റെ കാരണമുണ്ട് എന്താ അറിയോ മൂസാനബി ഈസാനബി ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തിന് അനുയായികളിൽ കുറച്ചൊക്കെ വിജ്ഞാന അറിവുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട് മൻ അൻസാരി അവര് പറഞ്ഞു അൻസാർ ഞങ്ങൾ അള്ളഹനെ സഹായിക്കാം ഇസ്രായി ഒരു കൂട്ടം ആൾക്കാർ അള്ളാഹ് വിശ്വസിച്ചു മറ്റൊരു വിഭാഗം നിഷേധിച്ചു ഈമാനുള്ളവർ അത് എന്ന് ഖുർആൻ പറയുന്നുണ്ട് ദീന് ദീന് ജനങ്ങൾക്ക് നൽകി ജനങ്ങളെ സഹായിക്കേണ്ട വരെ ദീന് മറച്ചു വെക്കാണ് ഇവിടെയാണ് വലിയ പ്രശ്നം നബി ഹവാരികളോട് ചോദിച്ച ചോദ്യം പ്രസക്തമാകുന്നത് അവിടെയാണ് ദീന് പറഞ്ഞു കൊടുക്കേണ്ട വരെ ദീന് മറച്ചു വെക്കുക എന്ന ഏറ്റവും ശാപകരമായ കരുത് ഖുർആൻ പറഞ്ഞതാ ിൽ പഠിപ്പിച്ച കാര്യം മറച്ചു വെക്കുന്നവർക്ക് അല്ലാ ശാപവും ഷപിക്കുന്നവരെ മുഴുവൻ ഷാപുണ്ടെന്നല്ല പറഞ്ഞത് മറച്ചു വെക്കാണ് ഇന്ന് കുറച്ച് ആളുകള് ഒന്നിലധികം ആളുകള് സംശയം ചോദിക്കാൻ വേണ്ടി വിട്ടത് ഒരു ഒരു ചെറുപ്പക്കാരൻ പണ്ഡിതന്റെ ഒരു കിപ്പ അതിൽ പറയുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ് പറയാ അതുപോലെ പവൻ ഒരു പെണ്ണിനുണ്ടെങ്കിൽ ജക്കാത്ത് കൊടുക്കണം എന്ന് ആരാ പറഞ്ഞ് അങ്ങനെ ദീനിൽ എവിടെയില്ല ആരും പഠിപ്പിച്ചിട്ടില്ല എന്നൊരു സ്റ്റേജിലെ പണ്ഡിതന്മാരോട് തിരിഞ്ഞു ചോദിക്കുന്നുണ്ട് സഹോദരങ്ങൾ എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണെന്നറിയോ എത്ര ഗൗരവമുള്ള കാര്യമാണ് പവൻ എന്ന് പറഞ്ഞാൽ ഇരുപത് മിസ്ക്കാലാണ് ഇരുപത് മിസ്ക്കാൽ ഉണ്ടെങ്കിൽ രണ്ടര ശതമാനം ജക്കാത്ത് കൊടുക്കണം പരിശുദ്ധ കുർഹാനും തിരുസുന്നത്തും വ്യക്തമായി പറഞ്ഞ കാര്യമാണ് എന്നിട്ട് അത് നൂറ് പവനായിരുന്നാൽ പോലും സ്വർണത്തിന്റെ കട്ടിങ്ങനെ വെച്ചിലുണ്ടെങ്കിൽ മാത്രം ജക്കാത്ത് കൊടുത്താൽ മതി എന്നാ ആ പണ്ഡിതൻ പ്രസംഗിക്കുന്നത് ആലോചിച്ച് നോക്കണം നിങ്ങൾ എവിടേക്ക് എത്തും എന്നറിയാം നിങ്ങൾ ഹറാമായ മുതല് ഒരാൾ അടുക്കൽ ഉണ്ടെങ്കിൽ നിസ്കാരം കബൂൽ ചെയ്യോ ജക്കാത്ത് കൊടുക്കാത്തവനെ നിസ്കാരം കബൂൽ ചെയ്യോ ജക്കാത്ത നിസ്കാരം ഒരുമിച്ച് പറഞ്ഞതാ ഒൻ ഇബാദത്ത് ഹറാമായ മുതലിൽ ഒന്നാം സ്ഥാനത്തുള്ള മുതൽ ഏതാ ഹറാമായ മുതൽ ഒന്നാം സ്ഥാനത്തുള്ള മുതല് ജക്കാത്ത് കൊടുക്കാത്ത മുതലാ ഈ ഈ പ്രസംഗം കേട്ടിട്ട് ജക്കാത്ത് കൊടുക്കാതെ പത്ര പവനധികം ഉണ്ടായിട്ടും ജക്കാത്ത് കൊടുക്കണ്ട എന്ന് പഠിച്ച് ജക്കാത്ത് കൊടുക്കാത്തൊരു പെണ്ണിന്റെ നിസ്കാരത്തിന്റെ അവസ്ഥ എന്തായിക്കാരോ ഇത് ജക്കാത്ത് കൊടുക്കാതിരിക്കുക എന്ന പ്രശ്നം മാത്രമല്ല അതുകൊണ്ട് അനുബന്ധമായി ദുരായ ഭരസം സ്വീകരിക്കോ പ്രാർത്ഥന സ്വീകരിക്കോ ഹറാമായ മുതലുണ്ടായാൽ ഹറാമായ മുതൽ ഒന്നാം സ്ഥാനത്തുള്ളത് ജക്കാത്ത് അപ്പോ ദീനിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ദീനെ യഥാവിധി കൊണ്ടു നടന്ന് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി ദീനെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ജീവിക്കലാണ് അള്ളാഹെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളഹാനെ സഹായിച്ചാൽ അല്ല പറയാ ഞാൻ നിങ്ങളെയും സഹായിക്കുമെന്ന് സഹോദരങ്ങളെ പരിശുദ്ധ കുർ ആനിൽ അള്ളാഹു പറയുന്ന നാല് ഉറപ്പുകളാണിത് ഈ നാല് ഉറപ്പുകൾ ഈമാനോട് ഒരു വ്യക്തിക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ

മുഹമ്മദിൻ്റെ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് പരിശുദ്ധ റമലാനിനെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് അള്ളാഹു റമലാനിലേക്ക് നമ്മുടെയൊക്കെ ആയുസിനെ നീട്ടിയിട്ട് തരുമാറാവട്ടെ ഷാബാൻ റമലാനിൻ്റെ മുന്നൊരുക്കത്തുള്ള മാസമാണ് ധാരാളമായി നോമനിഷ്ടിക്കുക ധാരാളമായി അമിത്സാലിഹാത്തുകൾ വർദ്ധിപ്പിക്കുക അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ധാരാളമായി ചെയ്യുക അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുക ഇതൊക്കെയായിരുന്നു ബിസ്വലാഹു അലി വസല്ലമ്മയുടെ ഷാബാൻ എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഷാബാനിൻ്റെ പേരിൽ ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് ഷാബാൻ പതിനഞ്ചിന് ഒരു പ്രത്യേക നോമ്പ് ബറാഹത്ത് നോമ്പ് എന്നൊരു നോമ്പ് അങ്ങനെ ഒരു നോമ്പ് റസൂൽ എന്ന നോറ്റിട്ടുമില്ല സൊഹാബികൾ നോറ്റിട്ടുമില്ല നോൽക്കാൻ കൽപ്പിച്ചിട്ടുമില്ല മൗലു ആയ ഒരു ഹദീസ് റൈഫ് പോലുമല്ല മൗലു എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാര് റസൂലിന്റെ പേരിൽ എഴുതി ഉണ്ടാക്കിയ ഹദീസ് അങ്ങനെ ഒരു ഹദീസാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിലെ ഭൂരിപക്ഷം ആൾക്കാരും ബറാത്ത് നോമ്പ് എന്നുള്ള പേരിൽ നോൽക്കാൻ പിന്നെ അടിസ്ഥാനമാക്കിയ ഹദീസ് ആ ഹദീസ് ഇങ്ങനെയാണ് ഇതാ കാലത്ത് ലൈലത്തുനസ്മിമിൻ ഷെബാൻ ഫക്കൂമു ലൈലഹ വസൂമു നഹാറ ഷാബാൻ പതിനഞ്ചിന് നിങ്ങൾ അതിന്റെ നോമ്പൻ ഇട്ടിക്കുക രാത്രി നിസ്കരിക്കുക എന്ന ഈ ഹദീസ് അത് മൗമു ആയ ഹദീസിന്റെ കൂട്ടത്തിലാണ് ഹദീസ് പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ളത് മനുഷ്യന്മാര് നിർമ്മിച്ചുണ്ടാക്കിയ ഹദീസ എന്നാൽ ഷാബാനിലാണ് ഏറ്റവും കൂടുതൽ നോമ്പ് പറ്റത് റമലാനിൽ റമലാനിൽ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പൻ ഇട്ടിച്ച മാസം ഷാബാനാണ് അതിലെ തിങ്കളും വേഴവും അയ്യാമൽ ബീതൊക്കെ നോൽക്കാം ഇനി ദാവൂദിനബിന്റെ നോമ്പ് മാതിരി ഒന്നൊരു ഇടവിട്ട് നോൽക്കാം അതിനൊന്നും ഒരു കുഴപ്പമില്ല പക്ഷെ ഇങ്ങനെ ഒരു നോമ്പ് പ്രത്യേകത ഉണ്ട് എന്ന് വിചാരിച്ചു നോറ്റാൽ അത് വിദേത്താണ് അത് അനാചാരമാണ് അത് നരകത്തിലേക്ക് എത്തുന്നതാണ് രണ്ടാമത്തതാണ് ഷബാൻ പതിനഞ്ചിൻ്റെ സലാത്തുൽ അൽഫിയ എന്ന് പറയുന്ന നിസ്കാരം സലാത്തുൽ അൽഫിയ എന്ന പേരിൽ ഒരു നിസ്കാരമുണ്ട് ആ നിസ്കാരം ഇതേപോലെ അത് വിദേഹത്താണ് അനാചാരമാണ് അങ്ങനെ നിസ്കാരം അള്ളാഹാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല ഇമാം നവവി അദ്ദേഹത്തിന്റെ മജുമോളയിൽ പറയുന്നത് കാണാം സൊലാത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നിസ്കാരമുണ്ട് ഇത് ഷാഫി അഹമ്മദ് പ്രസിദ്ധനായ പണ്ഡിതനാണ് ഇമാം നവവി അദ്ദേഹം പറയണേ വയ്യ സിനൻ അത് പന്ത്രണ്ട് അക്കായത്താണ് ഫി റജബ് ിൽ ആദ്യത്തെ വെള്ളിയായിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരാണ് റായിബ് നിസ്കാരം അത് നമ്മൾ സൂചിപ്പിച്ചതാണ് രണ്ടാമത്തെ നിസ്കാരം നസ്കാരം നൂറ് റക്കായുള്ള ഒരു നിസ്കാരമുണ്ട് ഷാബാൻ പതിനഞ്ചിന് ഈ രണ്ട് നിസ്കാരും രണ്ടും രണ്ടും തള്ളപ്പെടേണ്ട രണ്ടും വളരെ മോശമായ കാര്യമാണ് കാരണം റസൂൽ പഠിപ്പിക്കാത്ത കാര്യം ദീനിൽ അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരു കാര്യവും കൂട്ടിച്ചേർക്കാൻ പറ്റൂല അത് നിസ്കാരമാണെങ്കിൽ നോമ്പാണെങ്കിലും ഒക്കെ റസൂൽ പഠിപ്പിച്ചതേ ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ ഷാബാൻ മാസം അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനുള്ള മാസമാണ് സ്വർഗത്തിലേക്ക് അടുപ്പിക്കേണ്ട മാസമാണ് അത് നരകത്തിലേക്ക് എത്തുന്ന വിദഗത്തുകൾ ചെയ്യുന്നൊരു മാസമാകാതിരിക്കാൻ വേണ്ടി കാര്യങ്ങൾ പഠിക്കാം മനസ്സിലാക്കുക അത് പ്രകാരം ജീവിക്കുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മുഹഫുറത്തും അർഹമത്തും പ്രധാനമേ ചെയ്യുമാറാവട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആശുപത്രികളിലും വീടുകളിലും കഴിയുന്നവരുണ്ട് അള്ളാഹു രോഗശമനം പ്രധാന ചെയ്യുമാറാവട്ടെ ആശ്വാസത്തെയും സമാധാനത്തെയും പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു മുഹഫറിൽ മുബിനെ പോലെ മുബിനാദ് والمسلمين والمسلمات وحياكم منكم والأموات إنك مجيب الدعوات يا قاضي الحجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار اللهم أعتق رقابنا من النار ورقاب آبائنا وأمهاتنا وأزواجنا وإخواننا المسلمين أجمعين يا رب العالمين اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين ربنا آتنا في الدنيا حسنة وفي وفي الآخرة حسنة وقنا عذاب النار وآخر دعوانا أن الحمد لله رب العالمين